നീ കടാ അവിടെ, നീ അവിടെ കടാ, പട്ടിത്തീട്ടമേ പട്ടിത്തീട്ടമേ, നീ അവിടെ കടാ. നിനക്ക് നിന്നെ എടാ നീ എന്താ വിചാരിച്ചു ഗ്യാങ് ഹൗസിന്റെ അത് കയറിയിട്ട് എല്ലാരും പിടിച്ച് ഒളത്താന്ന് വിചാരിച്ചാ? അല്ല നീ ഒന്ന് എനിക്കൊന്ന് വിസ്തരിച്ച് തരാവോ? നീ ഒന്ന് എവിടെയെങ്കിലും വന്നൊന്ന് വിസ്തരിച്ച് തരാവോ ഒന്ന്? നീ എന്താ വിചാരിച്ച് ഗ്യാങ് ഹൗസിനകത്ത് നാല്
എന്ത് പറയുക കേട്ടോ, അവന്മാര് അകത്തോട്ട് കയറുന്നെന്ന് കാണണം.
അടിക്കട്ടെ അടിക്കട്ടെ. കേറോടാ കേറോടാ കേറോടാ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വലിഞ്ഞോട് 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 വലിഞ്ഞോട്.
നമ്മുടെ ഗ്യാങ് നമുക്കറിയുന്ന കാര്യം നല്ലപോലെ അവന്മാർക്കറിയാൻ തോന്നുന്നുണ്ടോ?
ആ കേറി കേറി കേറി, ബാക്കോട്ട് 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 ബാക്കോ ബാക്കോ.
അമ്മ എവിടെ കയറിയാ അടിച്ചത്? ആരാ ഗ്യാങ് കയറി തല്ലുന്നത് നോക്കണമല്ലോ നമുക്ക്.
മേളിൽ വന്ന് എല്ലാരും മേളിൽ വന്ന് ഗ്യാങ് ഹൗസിനോടേക്ക് വന്ന് മേളില്
ഹൈ ഗ്രൗണ്ട് ഓടി.
അപ്പൊ ഫ്രണ്ട് വിട്ട് കൊടുക്കണ്ട കേട്ടാ. എടാ ഫ്രണ്ട് വിട്ട് കൊടുക്കില്ല, ഫ്രണ്ട് വിട്ട് കൊടുക്കില്ല.
ഇത് ടോപ്പ് വാ, ടോപ്പ് വാ, ടോപ്പ് വാ. കേറുന്നത് കേറുന്നത് ഉറക്കാൻ
എഫ് I അടിച്ചേ. ആ ഓക്കെ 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 okay. ഒരുത്തൻ പോയി ഒരുത്തൻ പോയി ഒരുത്തൻ പോയി ഒരുത്തൻ പോയി. അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്.
വണ്ടി അകത്ത് കയറിയാ മറ. പണ്ണ് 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 പണ്ണ്.
വന്നോ. അടി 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 അടി, എല്ലാത്തിനും അടി എല്ലാത്തിനും അടി. കേറങ്ങില്ല.
അടിയടാ.
Nice nice nice. അവന്റെ തന്തയുടെ വീട്ടിൽ പോയി കളിച്ച, അവന്റെ തന്തയുടെ വീട്ടിൽ പോയി പാരട്ട.
ഗ്യാങ് ഹൗസ് വന്ന് വിചാരിച്ചു കേറി
ഒരുത്തനകത്തുണ്ട് കേട്ടോ.
എടാ ഹോസ്റ്റലൊക്കെ
എടാ അപ്പാ, എടാ അപ്പാ പറഞ്ഞ കോട്ടെ, ഒരുത്തകത്തുണ്ടെന്ന്.
ആ ചെടി ചെടി ചെടിയുടെ അവിടെ, ചെടിയുടെ അവിടെ, ചെടിയുടെ അവിടെ.
അടിച്ചായിരുന്നു അടിച്ചായിരുന്നു അപ്പാ, അടിച്ചായിരുന്നു അടിച്ചായിരുന്നു അടിച്ചായിരുന്നു. ആ ചെറിയ അടുത്തുള്ള അവനടിച്ച് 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 അവനടിച്ച്.
അല്ലല്ല, ഇത് ലോങ്, വെളിയില് വെളിയില്.
ഞാനൊരു കാര്യം പറയാവേ, ഇവന്മാരെല്ലാം കിക്കാണ്, കേറി വരാൻ സാധ്യതയുണ്ട്.
വെളിയിലോട്ട് അടിക്കണ്ട, വെളിയിലോട്ട് അടിക്കണ്ട, വെളിയിലോട്ട് അടിക്കണ്ട.
റീഫർ ചെയ്തേ.
എടാ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഒരുത്തനും വെളിയിലോട്ട് അടിക്കണ്ട. അകത്ത് കയറിയന്മാരെ മാത്രം അടിച്ചാ മതി, മനസ്സിലായോ? അകത്ത് കയറിയന്മാരെ മാത്രം അടിച്ചാ മതി.
ആ ഹോസ്റ്റൽ അവരങ്ങട് ഇങ്ങട്
വലിച്ചേട് വലിച്ചേട് വലിച്ചേടാ അവനെ ഇങ്ങ് അവരാധീനെ ഇങ്ങ് വിളി.
നമ്മുടെ ഗ്യാങ് കയറി അടിക്കണ്ട.
നമ്മുടെ തീട്ട തലേ കൂടെ തീട്ട വീണമാര് അവന്മാര് അവന്റെ ഒക്കെ അച്ഛന്റെ വീട്ടിൽ വരുമ്പോലെ വന്നേക്കണവൻ അങ്ങ് അങ്ങ് ഓലത്താന്ന് വിചാരിച്ച്.
ഇങ്ങനെ കേറിയ എന്തൊരു മണ്ടത്തിലല്ലേ?
ഓ വലിയ മാസം മാസം കാണിക്കാൻ
ഇതിനെക്കാട്ടിലും അന്തസ്സാട്ട നമ്മളടിച്ച അവന്മാരെ വീട്ടിൽ കയറി.
പണ്ട് ചന്ദ്ര ഇവിടെ ഒരുപാട് വഴികളുള്ളപ്പോ എളുപ്പമാണ് ചന്ദ്ര. ഇപ്പൊ
എളുപ്പം എളുപ്പം ഇപ്പൊ കേറിയവർക്ക് അറിയാം. എടാ ഈ
പുറത്തുനിന്ന് അടിക്കുന്നുണ്ടോ?
പുറത്തുനിന്ന് അടിച്ചോട്ടെ, അതെല്ലാം പൊക്കോളും, അതെല്ലാം പൊക്കോളും.
വരട്ടെ, വരട്ടെ. അടിക്കട്ടെ.
നമ്മള് ബോധർ ചെയ്യണ്ട, അകത്ത് കയറുന്നവരെ മാത്രം തല്ലി വിട്ടാ മതി.
വരട്ടെ.
പാവ ഉന്നമില്ലായിരുന്നു പാവത്തിന് പുറത്തുനിന്ന് അടിച്ചവന്.
അനൗൺസ്മെന്റ് എന്തായിട്ടാ?
അവന്മാരെ ഒരുത്തൻ നമ്മുടെ ഗ്യാങ്ങോസിന്റെ അകത്ത് എവിടെ കിടപ്പുണ്ട്, അവന്റെ ബോഡിക്ക് തൂക്ക്.
ഇല്ലല്ല,
അനൗൺസ്മെന്റ് ഇട്ടത് നമ്മള് ടെമ്പററി സസ്പെൻഡ് ആയി. നമ്മള് MG3
നമ്മളോ?
ആ TV and MG3 അങ്ങനെ എന്തല്ലേ ഉണ്ട് രണ്ടുപേരും.
നമ്മളല്ലല്ലോ.
അനൗൺസ്മെന്റ് അങ്ങനെ എന്തോ അല്ലേ? വെയിറ്റ് വെയിറ്റ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ അങ്ങനെ ഇട്ട.
ആ കുഴപ്പമില്ല, നമ്മളവിടെ ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. MG3 ഗ്യാങ്ങോസിന്റെ അകത്തോട്ട് നമ്മൾ ഫയർ ചെയ്തില്ലല്ലോ.
നീ
അകത്തോട്ട് അടിച്ചില്ല,
നമ്മളാരും ഫയർ ചെയ്തില്ലല്ലോ.
ഇല്ല.
ആ ഓക്കെ, അത്ര മതി. ആ PO clear ചെയ്താൽ നമ്മുടെ സസ്പെൻഷൻ ലിഫ്റ്റ് ആവും, മനസ്സിലായോ?
MG3 മുമ്പില്ല എന്റെ ഒക്കെ കടി ഇനി തരും.
നമ്മളാരും ഫയർ ചെയ്തില്ല, ഗ്യാങ്ങോസിലോട്ട് ഫയർ ചെയ്തില്ലല്ലോ.
പുറത്തിറങ്ങാൻ മാത്രം.
ബാക്കിയില്ലാത്തവരെ നമുക്ക് പുറത്തു പോയി തല്ലിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
എല്ലാം കിക്കായി പോയി.
ഇനി
നിനക്ക് വീട്
അല്ല, ഒന്ന് രണ്ട് പേരെന്തോ ഉണ്ടോ പുറത്ത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ കണ്ടി ഏതാ നോക്കിയേ? ഇത് കിണ്ടിയാണോ കണ്ടിയാണോ?
മൈൻഡിലോട്ട് പോയി.
കിണ്ടിയാ, ഇത് വേറെ ഏതോ കണ്ടി.
ഇത് കണ്ടിയല്ലേ? എടാ, MG3 കണ്ടി.
ഹലോ ഹലോ.
ആ.
ഇവിടെ ഡെഡ് കാരി ഹോസ്റ്റേജ് ഇല്ല. നിങ്ങൾ ചെയ്തത് ഡെഡ് കാരി ഹോസ്റ്റേജ് ആണ്.
അതെ, കേക്കാവോ? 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 ഹലോ.
ആ, പറഞ്ഞു പറഞ്ഞു.
അതെ, നമുക്ക് എന്തിനാണ് സസ്പെൻഷൻ? എന്തിനാണ്?
ഫയറിങ്ങിന്.
ആര് ഫയർ ചെയ്തു?
എവിടെ? ഇവിടുന്ന് ഫയർ ചെയ്തു പ്ലേയേഴ്സിനെ.
പിന്നെ ഞങ്ങളുടെ ഗ്യാങ്ങോസിൽ കയറി പിന്നെ ഞങ്ങളെ ദുമ്മ കൊടുക്കണം അവർക്ക്.
ഇവിടെ from and to the gang house fire.
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് നമ്മൾ ഫയർ ചെയ്തിട്ടുള്ളൂ, നമ്മൾ വെളിയിലോട്ട് ഫയർ ചെയ്തിട്ടില്ല. വെളിയിൽ അവിടെ ഫയർ ചെയ്തെന്ന് കാണിച്ചു തരാമോ?
നമ്മൾ
ഞങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ അകത്തുനിന്ന് നമ്മൾ വെളിയിലോട്ട് ഫയർ ചെയ്തിട്ടില്ല.
ടെമ്പററി ആണ്, സംസാരിച്ചിട്ട് മാറ്റും. ടെമ്പററി ആണ്, ടെമ്പററി.
അല്ല, നിങ്ങൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ റൂൾ ഫോളോ ചെയ്തില്ലെന്ന് ആയിപ്പോത്തില്ല. അത് അതങ്ങനെ ശരിയാണ്.
അതാ പറഞ്ഞ, ടെമ്പററി ആണ്, ടെമ്പററി ആണ്, ടെമ്പററി ആണ്.
നമ്മൾ കാണിച്ചു തരാം, നമ്മളൊന്ന് PO കാണിച്ചിട്ട് തരാം, വാ.
അതാ മാറ്റും.
ഈ ഡെഡ് ഹോസ്റ്റേജ് ഇല്ലെന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലായി എനിക്ക്? ഡെഡ് ഹോസ്റ്റേജ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത്
ഈ ടൈമിൽ
ഈ സമയം കൊണ്ട് ഇപ്പൊ ഇവിടെ പോയമാര് വന്ന് തല്ലും, മനസ്സിലായോ?
സത്യം സത്യം, എല്ലാരും ഇവിടെ നിൽക്കും. ഒരാൾ
അവന്മാരെ അടിച്ച് ഓടിച്ചിട്ട് നിർത്തിയിട്ട് പോയാൽ മതി.
എന്താ പറഞ്ഞ?
മനസ്സിലായോ?
അപ്പൊ കേട്ടില്ല, അപ്പൊ സൗണ്ട് മ്യൂട്ടായിരുന്നു. ഒന്നു പറഞ്ഞ.
ഫയറിംഗ് വരുമ്പോഴത്തേക്ക് ഇതാവുന്നതാടാ. ഫയറിംഗ് ചെയ്തതിന്റെ ഇഷ്യൂ നമുക്ക് POV കാണിക്കാം. ബാ. ബാ, POV കാണിച്ചിട്ട് തരാം. ബാ, പടയെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് തരാം. ആരുടെ കയ്യിലൊക്കെ POV ഉള്ളേ? വേഗം വന്നു. നമ്മളാരും വെളിയിലോട്ട് ഫയർ ചെയ്യുന്നില്ലെന്ന് ഉറപ്പല്ലേ?
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ഓക്കെ, ബാ. വിസിയോ വിസിയോ, ഞാൻ വിസിയോ.
പോലെ അവര്
MG3 പലയാടികളെ എവിടെ കണ്ടാലും അടിക്കും, ഇനിയും അടിക്കും, നാളെയും അടിക്കും, മറ്റന്നാളെയും അടിക്കും, അതിന്റെ മറ്റന്നാളെ അടിക്കും. നീയൊക്കെ കൊണച്ചല്ലേ? നീയൊക്കെ തരാം. എവിടെ കണ്ടാലും അടിക്കും.
ഇത് ശോകമല്ലേ? ആ സിറ്റുവേഷന്റെ കണ്ടിന്യൂഷൻ പോയി. എനിക്കറിഞ്ഞൂടാ അതൊക്കെ എന്തിനെന്ന്.
എന്റെ പേര് മാഡി. എന്ത് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ? നിനക്കെന്തെങ്കിലും തണ്ണുണ്ടോ എന്റെ പേര് കേട്ടേര്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ലല്ലോ. അപ്പൊ നീ
പേരെന്തറാ? പേരെന്തറാ? നിന്റെ പേരെന്തറാ? പേരെന്തറാ?
ഏകൻ.
എന്താ നീ എന്താ കണ്ടി കിടന്ന് കുറയ്ക്കണ അവിടെ കിടന്ന്? നീ ഹോസ്റ്റൽ നടന്നോടാ എനക്ക്. മിണ്ടായില്ലടാ പറഞ്ഞ കേട്ടോണ്ട്. മിണ്ടായില്ലടാ പറഞ്ഞിട്ട് മിണ്ടായില്ലടാ.
പേര് അവൻ പേര് കേട്ടിട്ട്
തേണ്ടി കിടന്ന് കൊണക്കാൻ നീ ഇവിടെ ഇന്ന് പാട്ടി. നീ ആര്? നീ സൂപ്പർ ആണടാ. എടാ നമ്മള് സൂപ്പർ ആയനാണ് നീ ഇവിടെ കൈപക്കി മൂഞ്ചി നിൽക്കണം. മനസ്സിലായടാ? മനസ്സിലായോ? ഞാൻ തെരഞ്ഞെടുത്ത് പുറത്തായിരിക്കടാ. പോടാ മൊണ്ണെ, പരമൊണ്ണെ. അയ്യേ. ആ
എടാ ഒരു വാറ ജയിച്ചിട്ട് കൊണക്കടാ. എന്തെങ്കിലും ഒരു വാറ ജയിക്ക്. എന്തെങ്കിലും ഒരു
നമുക്ക് ബ്രോ MG3 ആണ്.
ഒരു മിനിറ്റ്, നീ കാണാവോ?
നമുക്ക് വാറൊന്നും ജയിക്കണ്ട അല്ലേ ബ്രോ?
ഇവനെ പുറത്തമ്പ സംസാരിക്കാൻ പാടില്ല. ഫിയർ RP കാണിക്കാത്തതിന് ഓൾറെഡി ഇവന് ബാൻ ഉണ്ട്. എന്തായാലും ഇവന് ഫിയർ RP കാണിക്കാത്തതിന് എന്തായാലും ബാൻ ഉണ്ട്.
എടാ ഒരു
ഇവിടെ ചത്ത് കിടന്നിട്ടാണോ വാർത്താറ്റ് ഇട്ടത് മോനെ?
എടാ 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 മനസ്സിലായോ? ഒരു മിനിറ്റ്. എടാ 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 എടാ, നീ ചത്ത് കിടന്ന് സംസാരിച്ച നീ കൊണക്കണ്ട, നിനക്കുള്ളത് വേറെ. അത് പിന്നെ മനസ്സിലായില്ലേ? നീ ഇവിടെ കിടന്ന് കൊണച്ചാ മതി. മനസ്സിലായടാ പട്ടി? മനസ്സിലായടാ പട്ടി? നീ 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 എന്താണ് ഉദ്ദേശിച്ചത്? നീ ആര്? നീ ആര്? നീ നീ ആര്? നീ ആര്? നീ നീ പിള്ളേരെ തൊടും എന്റെ പാട്ടി. നീ അവിടെ കട, നീ അവിടെ കട.
പ്രീ വാറി കാണാം, പ്രീ വാറിൽ അവിടെ വന്ന് അടി കൊണ്ട്
നീ
കത്തിക്കല കത്തിക്കല കത്തിക്കല. അവിടെ കട കട അവിടെ കട. നീ പോയിട്ട് നീ ചത്ത് നെവർ നിന്നിട്ട് നീ പോയി പറയണം നിന്റെ അണ്ണന്മാരുടെ അടുത്ത്. മനസ്സിലായില്ലേ? മുട്ട നിക്കുമ്പോ വരാം. മനസ്സിലായാ? മുട്ട റാമ്പ വന്നാ മതി നീയൊക്കെ.
എടാ AR, നീ പിടിക്കുമ്പോ അറിയാ, പറയാ പറയാ, മനസ്സിലായില്ലേ?
കേട്ടാ?
ഇത് പിടിക്കുമ്പോ നീ മനസ്സിലായില്ലേ?
അവനെ
മനസ്സിലായില്ലേ? നീയല്ല, നിന്റെ ഗ്യാങ് അല്ല, നമ്മുടെ ഗ്യാങ്.
പരമൊണ്ണെ, നീ എവിടെ കയറി വരറ്? നിന്റെ അച്ചി ഇവിടെ വിചാരിച്ചാടാ, നിന്റെ അച്ചി ഇവിടെ വിചാരിച്ചാടാ ഇങ്ങോട്ട് കേറി തള്ളി ഇങ്ങനെ തെള്ളി കയറി വരാൻ. നിന്റെ അച്ചി ഇരിക്കണ ഇവിടെ നിന്നെ വിളിച്ചോണ്ട് പോവാൻ. പരമൊണ്ണെ, നീ കേറടാ, നീ കേറടാ. നിന്റെ അവസ്ഥ ആലോചിച്ചോടാ. പുഴുത്ത പട്ടിയെ കാട്ടി നശിച്ച അവസ്ഥയാണല്ലോടാ നിന്റെ. ആലോചിച്ചോക്ക് നീ. ഇതിലും വലിയ ദുർഭാഗ്യം നീ ആരുണ്ടാ? പോയി പറ നീ പോയി പറ, നീ പോയി പറ. ആവുന്ന പണിക്ക് നിക്കാൻ പോയി പറ. നിന്റെ പൊണ്ണ സെബൂട്ടൻ. ആ സെബുമൊണ്ണ, സെബുമൊണ്ണ പോയി പറ നീ ആദ്യം കേട്ടാ.
സെബുമണ്ണ, സെബുമണ്ണ.
മര്യാദക്ക് നെവർ നിക്കാൻ പറ ആദ്യം നട്ടലോടുകൂടെ.
അളിയ ഗ്യാങ് കൂടെ കേട്ടോ നല്ലത്.
ചന്ദ്രനെ വിളിക്കണ ചന്ദ്ര.
പറ പറ പറ. അവന് ഫിയർ RPയിലെ ഒരു കുണ്ണയില്ല അവന് പാട്ടിക്ക്.
അത് നമുക്ക് നോക്കാം. ഇതുണ്ട്, അതായത് നമ്മളെ അവനവിടെ ഡെഡ് ക്യാരി ചെയ്തിട്ടുണ്ടല്ലേ കൊണ്ടുവന്ന്. ഹോസ്റ്റേജിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു റൂളുണ്ട്. EMSനെ കൊണ്ട് പൊക്കിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ബോർഡറുമായിട്ട് അവനെ ഓർമ്മിപ്പിച്ചിട്ടോ.
ഓൺ സിറ്റുവേഷൻ അല്ല, അവൻ പോയെന്നോണ്. ഇവൻ വേറെ എന്നാ ഇവൻ എടാ
ഇവ ഇപ്പൊ മറ്റേ വീടിയും ചെയ്തിട്ട് മറ്റേ കിക്കായില്ലേ? അവനാടി ഇവൻ. അവനൊക്കെ പോയി, മറ്റവനൊക്കെ പോയി.
മറ്റവനൊക്കെ പറഞ്ഞിട്ടില്ലേ?
മറ്റേ കേസ് നമുക്ക് നോക്കാം, മറ്റേ കേസ് നമുക്ക് നോക്കാം.
ഇപ്പൊ നമ്മുടെ ലിഫ്റ്റ് ആയില്ലേ?
അവൻ ഇറങ്ങി പോയടാ ഒരെണ്ണം.
അവരുടെ ലിഫ്റ്റ് ആയി നമ്മുടെ.
പിന്നെ ചന്ദ്ര, നേരത്തെ കേസ് ഇത്രേ ഉള്ളൂ. ഇവിടെ നേരത്തെ എന്താ മരണമെന്നും പറഞ്ഞ കൊറേ എണ്ണായിരുന്നു ഓസി പറയുന്നുണ്ടായിരുന്നല്ലോ ഇവിടെ.
ആ മനസ്സിലായി മനസ്സിലായി. മറ്റേ അവന്മാര്. ആ പറ പറ.
അതെന്തോ തീരുമാനം, അതെന്തോ ചെയ്യാൻ വന്നത് ഇനി?
അതും ചെയ്യണം.
എന്നാ വാ, ഇതിന്റെ അമ്മമാരുടെ തീരുമാനമായി ക്യാമ്പസ് കയറി അടിച്ചേ.
ആണല്ലേ? ഓക്കെ. ഓ ഏമാരപ്പ ഇല്ലല്ലേ ഇനി?
മറ്റേ ബാങ്ക്
Okay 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 okay. എടാ മോനെ, മോനെ കുട്ടേ, നീ പോയി പറയണം പിള്ളേരെ ദേഹത്ത് തൊട്ടാലേ, പിള്ളേരെ ദേഹത്ത് തൊട്ടാ ഇതുപോലെ ഇരിക്കും, മനസ്സിലായില്ലേ? നീ വന്ന് കിടക്കും എന്റെ പിള്ളേരെ ദേഹത്ത് തൊട്ടാ, മനസ്സിലായടാ പാട്ടി? നീയൊക്കെ മിണ്ടാതിരിക്കണം പറഞ്ഞ കൊല്ലുമല്ലേ നീയൊക്കെ? ആ പോയി പോയി. എടാ വളർത്തപ്പട്ടി, എടാ വളർത്തപ്പട്ടി, എടാ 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 കേക്കാവടാ നിനക്ക്? എടാ ഓ കത്തിക്കവനെ, കത്തി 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 കത്തി.
കത്തിക്കില്ലേ മന്ദരം?
അടുത്ത ഗ്യാങ് വെയിറ്റിംഗ്, അവനെ കൊടുത്തേക്കോ.
അല്ല ഇത് കണ്ടോ, അവർ രണ്ട്
കൊടുത്തുവിട്ടല്ലേ, കൊടുത്തുവിട്ടല്ലേ.
കത്തിക്കില്ലേ കത്തിക്കില്ലേ, കൊടുത്തുവിട അവനെ, കൊടുത്തുവിട.
അല്ലല്ല,
കൊടുത്തുവിട്.
ഇവിടെ കുടുങ്ങിപ്പോയി.
കൊടുത്ത് കത്തി കത്തി കത്തി. ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം.
അവനെ അടുത്ത ഗ്യാങ്ങിന് കൊടുത്തുവിടാം.
UK കൊണ്ട് നശിപ്പിച്ചോളൂ അവനെ.
ഇല്ലല്ല, എനിക്ക് കത്തിക്കണേ, എനിക്ക് കത്തിക്കണേ, എനിക്ക് കത്തിക്കണം, എനിക്ക് കത്തിക്കണം.
കത്തിക്കണ. എന്നാ വെയിറ്റ് വെയിറ്റ് ചന്ദ്ര.
അവിടെ അവിടെ അവിടെ.
ഇവനെ വണ്ടിയിലിട്ട് വണ്ടി അടിച്ച് പൊട്ടിച്ചെറിപ്പിച്ചാലോ Chandran? എങ്ങനെയുണ്ട് ഈ വണ്ടി? ഇവനെ അങ്ങ്
എടുക്കല്ലേ എടുക്കല്ലേ.
നമുക്ക് ഇവനെ വിടാനല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഈ മൂന്നമാരില്ലേ എല്ലായിടത്തും ഒന്ന് വള്ളി പിടിച്ച്.
എടാ കൊണ്ടുപോലെ, എടാ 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 കൊണ്ടുപോലെടാ, കൊണ്ടുപോലെടാ. എടാ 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 അവനെ വേണോടാ, അവനെ വേണോടാ, അവനെ വേണോടാ. അവൻ വേണം വേണം പ്ലീസ്. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, നമുക്ക് ഇല്ലടാ ഇല്ലടാ, എമാരെ കാണാൻ പറ്റത്തില്ലടാ. എടാ എമാരെ വീണ് കിട്ടിയടാ. എടാ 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 വേറൊരു ആവശ്യമുണ്ടോ? അത് അത്രയ്ക്ക് ഇത് ചെറിയ സ്ഥലം. ഷമീറെ വേണോടാ, ഷമീറെ വേണ വേണം വേണം, ഷമീറെ വേണം.
ഒരു പയ്യനെങ്കിലും തരായിരുന്നു.
എനിക്കവനെ
പോയി, അവരൊക്കെ പോയി, ഇവൻ മാത്രം.
അല്ല, നിങ്ങൾ കക്കൂസ കഴിപ്പിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തന്നാ മതി.
ഇല്ല ഇല്ല ഇല്ല, എടാ ഇവനെടുക്കാൻ പറ്റുന്നില്ലല്ലോടാ, എന്താ?
വെയിറ്റ് വെയിറ്റ്.
EMS വിളിച്ച് പൊക്ക്, EMS വിളിച്ച് പൊക്ക്.
ഇല്ല ഇല്ല, പൊക്കേന്ന് വേണ്ട. ഇവനെ ഒരു
ദാണ്ട വന്നു വന്നു വന്നു.
വാ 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 വാ.
Bro bye bro.
എടാ അവനെ ഈ തെങ്ങിനെ മുട്ടിട്ടാടാ.
ആ ഇവിടെ മതിയാ.
ആ തെങ്ങിന്റെ മുകളിൽ തെങ്ങിനെങ്കിലും വളമാവട്ടറാ. തെങ്ങ് ദൈവമേ, എടാ ഈ തെങ്ങ് പോക്കാ, മനസ്സിലായില്ലേ? ഈ തെങ്ങ് ഞാൻ പോയെന്ന് വിചാരിച്ചു നിന്നെ കത്തിക ഈ തെങ്ങിന്റെ മുട്ടി തന്നെ ഇട്ട്, മനസ്സിലായില്ലേ? നീ നിന്റെ അണ്ണന്മാരടുത്ത് പോയി പറയണം, നിന്റെ സെബു അണ്ണന്റെ അടുത്തും മറ്റേ കുറച്ചന്മാരുണ്ടോ അവർ ഞങ്ങ വായിലങ്ങ് വരുന്ന എനിക്കങ്ങ് ഞാനൊന്നും പറയണില്ല. ചാവടാ നീ. ഏ
വേറെ തന്നെ കിട്ടി.
വേറെ കിട്ടിയല്ലോ. Enjoy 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 enjoy.
Thank you thank you thank you.
നിങ്ങളെ പാടായി നമുക്കറിയില്ല. അടിച്ചു പോടാ മൊണ്ണേ, അടിച്ചു പോ. ഇനി കൈപൊങ്ങൽ നീ പിള്ളേരെ ഏത്തോടാ, മനസ്സിലായാ?
ഏകനെ കത്തിച്ചിട്ടു.
നമ്മളെ ഹോസ്റ്റലായിട്ട് കൊണ്ടുവന്നമാരെല്ലാം എടുത്ത് വെളിയിട്ടേക്കാൻ ആരാന്നൊക്കെ എടുത്തോണ്ട് പോട്ടെ.
പോയി പോയി, എല്ലാരും പോയില്ലേ? ഇനി ഇല്ലല്ലോ.
ഒരുത്തനെ പാപ്പാ, ഞാൻ മറ്റേ പട്ടി തണ്ടിന്നൊക്കെ വിളിക്കുമ്പോ ഇന്ന് ചിരിക്കില്ല, പട്ടി തണ്ടിയാന്നത്. ഇനി ഞാനവനെ മുഴുത്ത തെറി വിളിച്ചിട്ട് ഞാൻ പുറത്തിരിക്കണ ഞാൻ ഇനി അവനെ. വരാതി. എവിടെ നിങ്ങളെവിടെ?
പുറത്ത് പുറത്ത്. ആര് നമ്മുടെ കൂട്ടത്തിൽ? ഇത് ആര് തീ പിടിച്ച? ഇതാര്?
തീ കൂടെ കിടഞ്ഞു വരുന്നു.
വാ, ഇനി ചൂട് പട്ടി എടുത്ത് ചോദിച്ചിട്ടാ വാ, ചൂട് പട്ടി എടുത്ത് ചോദിച്ചിട്ടാ വാ. ഇതാര് ഇതാര്? ഒക്കടാ ഒക്കടാ.
കൈവെക്കാൻ.
പേര് പറ, പേര് പറ.
ഏ?
പേര് പറയടാ. നമ്മളാ
എന്റെ പേര് സ്റ്റാർക്ക്, എന്റെ പേര് സ്റ്റാർക്ക്.
ആ ഇങ്ങോട്ട് വാടാ, ഇങ്ങോ. ആ എടാ കൊല്ലല്ലേ എടാ സ്റ്റാർക്കല്ലേ. മാറ് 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 മാറ്. സ്റ്റാർക്കർ
സ്റ്റാർക്കിന് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട്.
സ്റ്റാർക്കിന് എന്തിനാവശ്യം? എടാ നിനക്കൊക്കെ കൊറേയായിരുന്നല്ലടാ പട്ടി. നീ എഴി, നീ നീ അവിടെ നീ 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 ഉണ്ട്, നീ ചാക്, നീ ചാക്, നീ നീ ചാക്.
പട്ടികള് മറ്റേ
എടാ അന്നാ അവനെ ഇരുത്ത് കൊണക്കായിരുന്നടാ, കൊണക്കായിരുന്നു. ഇതെന്തിനു കൊന്നു കഴിഞ്ഞാ ഒന്നും പറയാൻ
നീ കടാ അവിടെ, നീ അവിടെ കടാ പട്ടിത്തീട്ടമേ, പട്ടിത്തീട്ടമേ, നീ അവിടെ കടാ. നിനക്ക് നിന്നെ എടാ നീ എന്താ വിചാരിച്ചു? ഗ്യാങ് ഹൗസിന്റെ അത് കയറിയിട്ട് എല്ലാരും പിടിച്ച് വളർത്താന്ന് വിചാരിച്ചാ? അല്ല നീ ഒന്ന് എനിക്കൊന്ന് വിസ്തരിച്ച് തരാവോ? നീ ഒന്ന് എവിടെയെങ്കിലും വന്നൊന്ന് വിസ്തരിച്ച് തരാവോ ഒന്ന്? നീ എന്താ വിചാരിച്ച് ഗ്യാങ് ഹൗസിനകത്ത് 4 വണ്ടി കൊണ്ട് നിരത്ത് ഇറങ്ങി നമ്മൾ നിന്റെ വേണ്ടി കൈയ്യട്ടിക്ക് വിചാരിച്ചാടാ മൊണ്ണെ പരമൊണ്ണെ.
അപ്പം വിളിച്ചേട്ടോ, ഞാൻ ചോദിച്ചു.
ഹലോ
നമുക്ക് ഇനി എന്താണ് പരിപാടി?
കത്തിരടാ. എടാ പരിപാടി ഒന്നുമില്ല, പരിപാടി ഒന്നുമില്ല, പരിപാടി ഒന്നുമില്ല, പരിപാടി പരിപാടി പരിപാടി. ചൂടുപട്ടി പിടി, ചൂടുപട്ടി എടുത്ത് പേര് എന്തൊരു പ്രശ്നം വന്നു?
ചൂടുവണ്ടി ചോദിക്കില്ലേ പറ്റി?
ചോദിക്കാൻ പറ.